ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safariയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വേദിയിൽ ആവേശത്തിന്റെ ആരവമുണർത്തി മാപ്പിളപ്പാട്ടിന്റെ താളവുമായി മിമിക്രി അബൂബക്കർ കോട്ടപ്പുറം. ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari അങ്ങനെ മാപ്പിളപ്പാട്ടിലൂടെ ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹീത കലാകാരൻ മിമിക്രി അബൂബക്കർ കോട്ടപ്പുറം, അദ്ദേഹത്തെ തേടി അദ്ദേഹത്തിന്റെ നാടായ ഇക്ബാൽ എത്തിയിരിക്കുകയാണ്. ഇക്ക നമസ്കാരം.
നമസ്കാരം.
Brothers Safari അങ്ങനെ ഇക്കനെ പരിചയപ്പെടാനും നമ്മുടെ പ്രിയ വ്യൂവേഴ്സിന് വേണ്ടി ഇക്കനെ പാട്ട് കേൾപ്പിക്കാനും കൂടെ എത്തിയാണ്. ഇത് റെഡിയല്ലേ?
സന്തോഷം.
ഓക്കെ.
ഓക്കെ.
Brothers Safariക്ക് ഇന്ന് ഏത് പാട്ടാണ് ആദ്യം പാടിത്തരുന്നത്?
ഇന്ന് ആദ്യം പാടിത്തരുന്നത് ഒരു നല്ലൊരു ഭക്തിഗാനം.
ഭക്തിഗാനത്തോടു കൂടി തുടങ്ങാം അല്ലേ?
ഭക്തിഗാനം.
ആയിക്കോട്ടെ.
മഹബൂബുൽ ബാക്കിയ മുഹിയദ്ദീൻ ശൈഖിയ ബാഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജ നിധിയേ മറയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ മഹബൂബുൽ ബാക്കിയ മുഹിയദ്ദീൻ ശൈഖിയ ബാഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജ നിധിയേ മറയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ. മണ്ണിൽ ജലാല മൗലദവീല മുന്തും വിലായത്തുള്ളോരേ മുന്തും വിലായത്തുള്ളോരേ മുന്തും പുരാനേ മുഹബ്ബത്ത് സീനേ ദീനിന്നറിയിൽ നിലാവേ ദീനിന്നറിയിൽ നിലാവേ, മഹബൂബുൽ ബാക്കിയ മുഹിയദ്ദീൻ ശൈഖിയ ബാഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജ നിധിയേ മറയാത്ത മണിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ. ലായിക്കത്തോതി ലാമലിഫിൽ കൂടി ലൗഹിൽ കൂറി ധരിച്ചോരേ, ലൗഹിൽ കൂറി ധരിച്ചോരേ. ഐനുൽ ദുജൂദ് അനന്തരജൂദ് ദുനിയാവിൽ ഷൗ കഴിച്ചോരേ, ദുനിയാവിൽ ഷൗ കഴിച്ചോരേ. മെഹബൂബുൽ ബാക്കിയ മുഹിയദ്ദീൻ ശൈഖിയ ബാഗ്ദാദിൽ മൺമറിഞ്ഞൊലിയേ, മഹാരാജ നിധിയേ മറയാത്ത മണിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ. മഹബൂബുൽ ബാക്കിയ മുഹിയദ്ദീൻ ശൈഖിയ ബാഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ, മഹാരാജ നിധിയേ മറയാത്ത മണിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിറോലിയേ.
ആദ്യത്തെ പാട്ട് തന്നെ കേൾക്കാൻ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. അടിപൊളി വോയിസിനോട് വേണേ സൂപ്പറായിട്ട് പാടി അല്ലേ? ഇക്ക, ഈ മാപ്പിളപ്പാട്ട് രംഗത്തേക്ക് കടന്നു വന്നിട്ട് എത്ര കാലം?
കടന്നു വന്നിട്ട് ഇപ്പൊ എനിക്ക് 52 വയസ്സാകാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ആ
ഒരു 14 വയസ്സിലായിരിക്കും എൻ്റെ അറിവിൽ.
അല്ലേ?
പക്ഷെ ആ സമയത്ത് തന്നെ എന്നെ ടീച്ചർമാർ പല പല പരിപാടിക്കെല്ലാം കൂട്ടിക്കൊണ്ടുപോകും.
ആ
ഇനി എവിടെ ഉത്സവമുണ്ട് അവിടെയൊക്കെ കൂട്ടിക്കൊണ്ടുപോകും.
ആ ആ
കലോത്സവം ഉണ്ടല്ലോ അവിടെല്ലാം കൂട്ടിക്കൊണ്ട്. എന്നെ മാത്രമല്ല, ഞാനും ഒരു ദിനേശ് എന്ന് പറഞ്ഞ ഒരാളും ഒരുത്തനും എൻ്റെ ഫ്രണ്ട്, പിന്നെ ഒരു 4 പെൺകുട്ടികളും, ബിന്ദു, സിന്ധു, പിന്നെ മിനി, വേറെ ഒരു കുട്ടി ലക്ഷ്മി എന്നാണ്.
ആ ആ അല്ലേ? എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്തു കുട്ടിക്കാലം കൊണ്ട്.
എല്ലാം മനസ്സിലായി. പിന്നെ കുട്ടിക്കാലം മുതൽ തന്നെ ദേശീയഗാനം, ഭക്തിഗാനം, ലളിതഗാനം, സംഘഗാനം, മാപ്പിളപ്പാട്ട്, പെണ്ണുങ്ങളെ പിന്നെ ഒപ്പനക്ക് പാട്ട് പാടും, ആണുങ്ങളെ ഒപ്പനക്ക് പാട്ട് പാടും.
ആ ആ അതെ
കലയായിട്ട് നല്ല താല്പര്യമുണ്ട്. ചെറുപ്പത്തിൽ അവർക്കൊരു ഭയങ്കര ആവേശമാണ്.
അതെ
എല്ലാ പരിപാടിക്കും പോയി പങ്കെടുത്തിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വരുന്നുള്ള ഒരു ഭയങ്കര ഒരു ഉത്സാഹമാണ് എനിക്ക് ആ സമയത്ത്.
അതെ അതെ. ഇപ്പോഴും അതിൻ്റെ ആവേശം ഒട്ടും ചോർന്നു പോകാതെ കൊണ്ടുപോകുന്നല്ലേ?
ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്.
അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടി തരുന്നിക്ക?
അടുത്തത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെറിയ കുട്ടികൾ പോലും നല്ല താളം പിടിക്കുന്ന നല്ലൊരു പാട്ട് തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്ത നമുക്ക് പാടാം.
ആയിക്കോട്ടെ,
മാണിക്യമലരായ പൂവി എന്നുള്ള പാട്ടുണ്ട്, നല്ല പാട്ടാണ്.
ഓക്കെ.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമൂതിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്തുറസൂലുള്ള വന്ന് കല്യാണാലോചനക്കായി ബീവി തൂനിഞ്ഞ്, ബീവി തൂനിഞ്ഞ്. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. തോഴിയെ ബീവി വിളിച്ച് കാര്യമെല്ലാനും അറിയിച്ച് മാനനബൂ ത്വാലിബിൻ്റെ അരികിലയച്ച്. കല്യാണ കാര്യമാണ് ഏറ്റവും സന്തോഷമാണ്, കാര്യമാബൂ ത്വാലിബിന്നും സമ്മതമാണ്, സമ്മതമാണ്. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. ബീവി ഖദീജ ബിയെന്ന് പുതുമണവാട്ടി ചമഞ്ഞ് മുത്ത് നബിയുള്ള പുതു മാരൻ ചമഞ്ഞ്. മന്നവന്റെ കൽപ്പനയാൽ മംഗളനാളും പുലർന്ന് മാതൃകരാം ദമ്പതിമാർ മംഗളം നേർന്ന്, മംഗളം നേർന്ന്. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ, വിലസിടും നാരീ.
ഇക്ക, ഈ പാട്ടുകാരനായ ഇക്കേന മിമിക്രി അബൂബക്കർ എന്നറിയപ്പെടാൻ എന്ത് കാരണം?
അത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ കോട്ടപ്പുറം സ്കൂളിലാണ് ഞാൻ 8ാം ക്ലാസ് 7ാം ക്ലാസ് വരെ പഠിച്ചത്.
കോട്ടപ്പുറം അല്ലേ?
കോട്ടപ്പുറം.
ആ
7-ന് ശേഷം പിന്നെ 8 പഠിക്കുന്ന രാജാസ് സ്കൂളിലാണ്.
ആ
അപ്പോൾ 7 വരെ ഏകദേശം ഒരു പിന്നെ 5 വയസ്സ് 5ാം ക്ലാസ് മുതൽ തന്നെ എന്നെ മിമിക്രി ഉക്രി മിമിക്രി ഉക്രി എന്നാണ് പിള്ളേരെ വിളിക്കല്.
ആ ഹാ ഹാ
പക്ഷെ ആ കഴിഞ്ഞ കാലം എനിക്ക് വലിയ ഓർമ്മയില്ല.
ആ
ഇപ്പോൾ 10, 50, 51 വയസ്സ് കഴിഞ്ഞ്.
അല്ലേ?
ഇപ്പോൾ ആ അറിവിൽ ഞാൻ പറയുന്നതാണ്, 5ാം ക്ലാസ് മുതലേ എന്നെ മിമിക്രി ഉക്രി മിമിക്രി ഉക്രി എന്നെ സ്കൂളിൽ പിന്നെ ടീച്ചർ അല്ലെങ്കിൽ ഒരു ജാനകി ടീച്ചർ എന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ജാനകി ടീച്ചർ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ ദിനേശൻ, പിന്നെ ഒരു 3-4 പെൺകുട്ടികൾ, അങ്ങനെ എന്ത് പരിപാടിക്ക് ഉണ്ടെങ്കിലും നമ്മൾ മാത്രമേ കൂട്ടിക്കൊണ്ട് പോകും.
ആ ആ ആ
അവർക്കറിയാം നമ്മൾ പോയിട്ട് അവർ പ്രൈസ് വാങ്ങിയിട്ടേ വരുന്നു.
അല്ലേ?
ആ സമയത്ത് ഞാൻ പിന്നെ എല്ലാവരും എന്നെ വിളിക്കുന്ന പേരാണ് മിമിക്രി അബൂബക്കർ.
അതെ അതെ അതെ.
നമ്മൾ ദേശീയ ഗാനം, സംഘഗാനം, ലളിതഗാനം എല്ലാ പരിപാടിക്കും ടീച്ചർ നമ്മളെ ഈ പരിപാടിയിൽ ചേർക്കും.
ആ ആ
എവിടെ സ്കൂൾ യുവജനോത്സവം ഉണ്ട് അവിടെ എല്ലാം നമ്മളെ കൊണ്ടുപോകും ടീച്ചർ.
അതെ. മിമിക്രി കൂടി ചെയ്യുമല്ലേ?
മിമിക്രി കൂടി ചെയ്യും.
അപ്പോൾ മിമിക്രി കലാകാരൻ കൂടിയാണ്.
മിമിക്രി
അപ്പോൾ ഒന്ന് രണ്ട് മിമിക്രി നമ്പർ നമുക്ക് വേണ്ടി കാണിച്ചു തരണം.
കാണിച്ചു തരാം. മിമിക്രി എന്ന് വെച്ചാൽ മറ്റേ നടന്മാരോ കലാകാരന്മാരോ ഒന്നല്ല, ഞാൻ ചെറുപ്പത്തിലേ പഠിച്ച മിമിക്രിയാണ്.
അല്ല അല്ല. ആ
ഇപ്പൊ ഞാൻ അത്യാവശ്യം എടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ നമ്മുടെ സ്നേഹിതന്മാരെല്ലാം പറഞ്ഞാൽ ഞാൻ എടുത്ത് കാണിച്ചു.
ആ
അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ കൊക്കുണ്ടല്ലോ, കൊക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പറന്നു പോകുമ്പോൾ ഒരു സൗണ്ട് പുറപ്പെടുക്കലുണ്ട്.
ആ ആ ആ ആ ആ ആ കൊച്ചാന്ന് പറയും, കൊച്ചാന്ന് പറയും.
നമ്മൾ കൊച്ചെന്ന് നമ്മുടെ നാട്ടിൽ കൊച്ചെന്നറിയും. ആ കൊച്ചാന്ന് പറയും.
ആ
അപ്പോൾ അതിൻ്റെ സൗണ്ട് തന്നെ ആദ്യം
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ ദൂരെ എത്തി.
Super super super. അങ്ങനെയാണ് ഈ പേരിൻ്റെ കൂടെ മിമിക്രിന്നും കൂടെ വന്നല്ലേ?
മിമിക്രി മിമിക്രി മിമിക്രി. അപ്പോൾ എൻ്റെ നാട്, സ്വന്തം നാട് കോട്ടപ്പുറം.
ആ
അപ്പോൾ കോട്ടപ്പുറം കുറേ അബൂബക്കറുണ്ട്.
ഉണ്ട്.
ഇപ്പൊ എന്നെ പെട്ടെന്ന് അറിയണമെങ്കിൽ മിമിക്രി അബൂബക്കർ എന്ന് പറഞ്ഞാൽ എന്നെ അറിയപ്പെടും കറക്റ്റായിട്ട് തിരിച്ചു വരും.
ആളെ കറക്റ്റായിട്ട് തിരിച്ചറിയാം അല്ലേ?
ഒറ്റ പ്രാവശ്യം മിമിക്രി അബൂബക്കർ എന്ന് പറഞ്ഞാൽ മതി,
അങ്ങനെ പേരിപ്പോൾ സ്ഥിരപ്പെടുത്തി.
സ്ഥിരപ്പെടുത്തി.
അങ്ങനെ പറഞ്ഞാലേ ജനങ്ങളെടുക്ക അറിയപ്പെടും അല്ലേ?
അങ്ങനെ അങ്ങനെ അറിയപ്പെടും.
ആ
പിന്നെ അടുത്തത് ഒരു പാമ്പ് തവളയെ പിടിക്കും. പാമ്പ് തവളയെ പിടിക്കുമ്പോൾ തവള പുറപ്പെടുവിക്കുന്ന ശബ്ദം നമുക്ക് അങ്ങനെ നോക്കാം.
ആ അതും കൂടെ ആയിക്കോട്ടെ.
അങ്ങനെ പാമ്പിന്റെ വായിലേക്ക് എത്തി. അപ്പൊ സൗണ്ട് ഫുള്ളായിട്ട് പോയി.
സൂപ്പർ സൂപ്പർ തന്നെ.
ആ
അടുത്ത ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
അടുത്തത് മാപ്പിളപ്പട്ടനായിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുടമുല്ല ചിരിയുള്ള നല്ല പാട്ടാണ്.
ആ
കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ.
കൂടമുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ. പനിനീരിൻ മണമുള്ള പതിനാരിൻ പരുവം മലരോളി രാവിൻ്റെ പാലൂറും പുളകം പൊന്മാരി പെയ്യുന്ന തൂമലർമെയിൽ. പനിനീരിൻ മണമുള്ള പതിനാരിൻ പരുവം മലരോളി രാവിൻ്റെ പാലൂറും പുളകം പൊന്മാരി പെയ്യുന്ന തൂമലർമെയിൽ കുളിരി പകർത്തുന്നേ പെണ്ണേ തളിരി വിരിക്കുന്നേ. കൂടമുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ. മൈലാഞ്ചിക്കരങ്ങളിൽ പൊൻവളയണിഞ്ഞ് നവരത്നം പതിച്ചുള്ള കമ്മലും തിളങ്ങി മദനപ്പൂ മണിമാറും കനകത്താൽ തിളങ്ങി. മൈലാഞ്ചിക്കരങ്ങളിൽ പൊൻവളയണിഞ്ഞ് നവരത്നം പതിച്ചുള്ള കമ്മലും തിളങ്ങി മദനപ്പൂ മണിമാറും കനകത്താൽ തിളങ്ങി പുതുമയിലെങ്കുന്നേ പെണ്ണേ പളപള മിന്നുന്നേ. കൂടെ മുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ. കൂടെ മുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ.
ഓരോ പാട്ടും സൂപ്പർ സൂപ്പർ. ഈ മാപ്പിളപ്പാട്ടല്ലാതെ മറ്റേത് പാട്ടുകളാണ് പാടാറുണ്ടോ?
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ കൂടെ പാടുന്ന കുട്ടികളുണ്ട്.
ആ ആ
സംഘഗാനം, ലളിതഗാനം, ദേശീയഗാനം, അതുപോലെ മാപ്പിള ദഫ് പാട്ട്, അങ്ങനെ എല്ലാം പാടലുണ്ട്.
ആ ആ ആ
പക്ഷെ കുറേ പാട്ടെല്ലാം മറന്നുപോയി.
അത് ശരി. ആ
പിന്നെ നമ്മൾ ഗൾഫ് ജീവിതം, പിന്നെ 19 വയസ്സിൽ ഞാൻ ഗൾഫിൽ പോയി.
ആ
പിന്നെ അവിടെ ജോലി ചെയ്യുമ്പോൾ മറ്റുള്ള ഈ പാട്ടിനോട് പിന്നെ കൂടുതൽ താല്പര്യം കൊടുത്തിട്ടില്ല.
അതെ അതെ.
ഇപ്പോൾ നാട്ടിൽ 4-5 വർഷമായി.
ആ
ഇപ്പോൾ ഒരു കല്യാണ പരിപാടിക്കെല്ലാം പോയാൽ കരോക്കിലാണ് ഞാൻ പാടുന്നത്, മ്യൂസിക്കിലാണ് ഞാൻ പാടുന്നത്.
അതെ അതെ. ആ
അപ്പോൾ ഞാനിപ്പോൾ മ്യൂസിക്കില്ലാണ്ട് പാടിയിട്ടുണ്ടെങ്കിൽ വല്ല എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടാ.
അതൊന്നും പ്രശ്നമല്ല.
ഓക്കെ. പിന്നെ ഞാൻ ആ സമയത്ത് പാട്ട് പാടിയത് ഒരു സംഘഗാനത്തിൻ്റെ ഒരു 4 വരി പാടാം.
ആ ഓക്കെ.
അതിൽ സംഘഗാനത്തിൽ അതിൽ 2-3-4 ആൾക്കാരുണ്ട്, അപ്പോൾ അവരില്ലല്ലോ ഇപ്പോൾ.
ആ ആ
അപ്പോൾ ഞാൻ ഒറ്റക്കൻ ആ പാട്ട് പാടി നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടാ.
ഓക്കെ ഓക്കെ.
പൂവേ, അപ്പോൾ ലേഡീസ് ലാലാ, ഞാൻ വീണ്ടും പുലിപ്പൂവേ, അവര് ലാലാ ലാലാ,
ആ
പൂവേ ലാലാ പൊലിപ്പൂവേ ലലലാലാ പൂവേ പൊലിപ്പൂവേ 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 പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ. ഒരു നുള്ളു കാക്കപ്പൂ കടം തരാമോ, ഒരു കൂനത്തുമ്പപ്പൂ പകരം തരാ. അധരത്താൽ വാരിയാൽ പിണങ്ങുമോ നീ, അതു നിന്റെ ചെടികളിൽ വിരിഞ്ഞതല്ലേ. അധരത്താൽ വാരിയാൽ പിണങ്ങുമോ നീ, അതു നിന്റെ ചെടികളിൽ വിരിഞ്ഞതല്ലേ. പൂവേ ലാലാ പുലിപ്പൂവേ ലലലാലാ പൂവേ ലാലാ പുലിപ്പൂവേ ലലലാലാ പൂവേ പൊലിപ്പൂവേ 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 പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ.
അപ്പൊ എല്ലാതരം പാട്ടും പാടാൻ കഴിവുള്ള വ്യക്തിയാണ് കേട്ടാ.
അത് ഒരു 4-5 മിനിറ്റ് കൂടെ ആ പാട്ട് വരുന്നുണ്ട്.
അല്ലേ?
പക്ഷെ അതിന് ശേഷമുള്ള 4 വരി പിന്നെ ഒരു 4 വരി വരുന്നുണ്ട്.
ആ.
അതൊക്കെ മറന്നുപോയി.
ശരിക്കും എന്താണ് ഇപ്പൊ ജോലി ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ 6-7 വർഷമായി. ഞാൻ മുമ്പ് ബേക്കറി ഫീൽഡിൽ കളിച്ചാണ്. ഇപ്പം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ ഓണത്തിൻ്റെ ഒരാഴ്ച മുമ്പേ തുടങ്ങിയത്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. മോശമില്ല, നല്ല സിറ്റുവേഷനിൽ പോകുന്നു.
അല്ലേ?
ആ കച്ചവടം മോശമില്ല, എന്നാലും നല്ല ഉഷാറായിട്ട് പോകുന്നു. വീട്ടിൽ പിന്നെ എൻ്റെ വൈഫ് എന്നെ സഹായിക്കുന്നുണ്ട്. പിന്നെ വേറെ 2 പെണ്ണുങ്ങൾ പിന്നെ ഹെൽപ്പറായിട്ടുണ്ട് ജോലിക്ക്.
മക്കളൊക്കെ
മക്കള് മൂത്ത മകളാണ്, അവൾക്ക് 21 വയസ്സായി. രണ്ടാമത്തെ മകന്, മൂന്നാമത്തെ മകള്, നാലാമത്തെ മകന്, മകള് മകന്, മകള് മകൻ, അങ്ങനെ സന്തോഷം അങ്ങനെ.
സന്തോഷ കുടുംബമായിട്ട് ഇങ്ങനെ പോകുന്നല്ലേ? അപ്പൊ അടുത്തേത് പാട്ടാണ് നിൽക്കുക നമുക്ക് വേണ്ടി പാടി?
അടുത്തത് നമുക്കൊരു ഫാസ്റ്റ് പാട്ട് തന്നെ പാടാം.
ആയിക്കോട്ടെ.
നല്ലൊരു അടിപൊളി പാട്ടാണ്. ഇത് നല്ല നല്ല പാട്ടാണ്. മധുവർണ്ണ പൂവല്ലി നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലി നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലര്, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിര്, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ. നിലവിലെ തിളക്കമായി വിരിയുന്ന മലര്, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിര്, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ. പൂമാരൻ നിനക്കീത വരുന്ന മോളെ, മുഹബത്തിൻ കുളിരുമായി മാരൻ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. കവിളിലെ കരളിലെ മധുകിളി തെളിഞ്ഞു, പുതുതരം കരമാട്ടി നിറനെഞ്ചിൽ വിരിഞ്ഞു, മധുവമ്പൻ തരുണങ്ങൾ കിണർവക്കിൽ പുളഞ്ഞു. കവിളിലെ കരളിലെ മധുകിളി തെളിഞ്ഞു, പുതുതരം കരമാട്ടി നിറനെഞ്ചിൽ വിരിഞ്ഞു, മധുവമ്പൻ തരുണങ്ങൾ കിണർവക്കിൽ പുളഞ്ഞു. പൂമാരൻ നിനക്കീത വരുന്ന മോളെ, പൂമ്പട്ട് വീരിക്കുവാൻ മാരൻ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ.
ജോലി തിരക്കിനിടയിലും ബ്രദേഴ്സ് സഫാരിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ അവസരം തന്നതിന് ബ്രദേഴ്സ് സഫാരിയുടെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
Okay, thank you.
പ്രിയപ്പെട്ടവരെ, മിമിക്രി അബൂബക്കർ ഇക്കാന്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.